ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ജർമ്മനിയിലെ കെവിലിയാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇത് ഈ ഒരു സ്ഥലം ഇപ്പോൾ അറിയപ്പെടുന്നത് മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഒരു പള്ളി എന്ന് വെച്ചാൽ ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ഒരു വർഷത്തിൽ ഏകദേശം 10 ലക്ഷത്തോളം തീർത്ഥാടകർ സന്ദർശിക്കുന്ന ഒരു പള്ളിയാണ്. ഈ ഒരു പള്ളീനെ പറ്റി ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു റിലേറ്റീവ് സണ്ണി കേണലാണ്. അദ്ദേഹം പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു സ്ഥലത്തിനെ പറ്റി അറിഞ്ഞത്. ഞാൻ ജർമ്മനിയിൽ ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു സ്ഥലത്തിനെ പറ്റിയിട്ട് അറിയണ്ടായിരുന്നില്ല. അദ്ദേഹം ഈ ഒരു യൂറോപ്പ് സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ട് കെവിലിയാർ ഈ ഒരു പള്ളിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു സ്ഥലം അറിഞ്ഞത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ വരുന്നത്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമേ തന്നെ ഞാൻ പറയാം, ഈ ഒരു വീഡിയോയിൽ വരുന്നത് മാതാവ് പ്രത്യക്ഷപ്പെട്ടു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വിശ്വാസികളും വിശ്വാസികളും അല്ലാത്തവരും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കണോണ്ട് ചിലപ്പോൾ ആ ഒരു വിശ്വാസികളല്ലാത്തവർക്ക് ചിലപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അതിപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ യുക്തിക്ക് നിരക്കാത്തതാണെങ്കിൽ നിങ്ങൾ ആ ഒരു സെൻസിൽ എടുത്താൽ മതി. അതല്ലാത്തവർക്ക് ഇത് കാണാൻ മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു വിശ്വാസികൾ എന്ന് വെച്ചാൽ അവരൊക്കെ സന്ദർശിക്കുന്ന ആ ഒരു പള്ളി, അതിൻ്റെ പിന്നിലുള്ള ചരിത്രം, എങ്ങനെയാണ് ഒരു തീർത്ഥാടന കേന്ദ്രം ആയത് എന്നൊക്കെയുള്ള ഒരു പറയുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് പതുക്കെ വീഡിയോയിലേക്ക് പോവാം. ഇതൊരു ക്രിസ്ത്യൻ രാജ്യമായതുകൊണ്ട് ഇവിടെ ഞായറാഴ്ച സാബത്തായിട്ട് ആചരിക്കുന്ന ദിവസമാണ്. നമ്മുടെ ബൈബിളിലൊക്കെ പറയണ പോലെ സാബത്ത് ആചരിക്കുന്ന ദിവസമായതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഫുൾ അടവായിരിക്കും. വഴിയിൽ ഓരോ രാജ്യങ്ങളുടെയും ഫ്ലാഗുകൾ നമുക്ക് കാണാൻ പറ്റും. നേരെ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. ബ്രസീലിൻ്റെയും എല്ലാം കാണാൻ പറ്റും. കൂട്ടത്തിൽ നമ്മുടെ ഭാരതം, ഇന്ത്യ ഇങ്ങനെ വീശി നിൽക്കുന്നുണ്ട്. ഞാൻ ഈ പള്ളിയുടെ ചരിത്രം വെറുതെ നോക്കുന്നതിനനുസരിച്ച് ഇത് ഒന്നുമല്ലാതിരുന്നിരുന്നൊരു സ്ഥലമാണ്. ആ ഒരു സ്ഥലം വലിയൊരു ടൗണായി മാറി. അതിന് വലിയൊരു കാരണം ഈ ഒരു പള്ളിയാണ്. ഈ പള്ളീനെ ബേസ് ചെയ്തിട്ട് പിന്നീട് രൂപീകൃതമായതാണ് ഈ ഒരു ടൗൺ. ഇതൊന്നും അല്ലാതിരുന്നൊരു സ്ഥലമായിരുന്നു ഈ കെവിലിയാർ. ഈ ഒരു പള്ളിയും ഇതൊരു തീർത്ഥാടന കേന്ദ്രം ആയതിൻ്റെ പിന്നാലെ ഇത് ഇത്രയും വലുതായി വലുതായി കടകളും ഒക്കെ വന്നതാണ്. ഈ ഒരു ചരിത്രത്തിലേക്ക് വരാം. ഈ ഒരു കാണുന്ന സ്ഥലമാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും തുടക്കം. 1641 നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു സ്റ്റാർട്ട് ചെയ്യുന്നത്. 1641 ക്രിസ്മസ് സമയത്താണ് ഇവിടെ ഒരു ഹെൻഡ്രിക് ബുസ്മാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യാപാരി, പുള്ളി ഇവിടെ ഉള്ളൊരു കുരിശിൽ എന്നും തൊട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ആ ഒരു സമയത്ത് അദ്ദേഹം എൻ്റെ പേരിൽ ഇവിടെ ഒരു കപ്പള പണിയോ എന്നുള്ളൊരു സ്വരം കേട്ടു. അപ്പം അദ്ദേഹം ഒരു വിശ്വാസിയാണെങ്കിലും ആള് അതിനെ സീരിയസ് ആയിട്ട് അങ്ങോട്ട് എടുത്തില്ല. അതിനുശേഷം രണ്ടാമത്തെ തവണയും മൂന്നാമത്തെ തവണയും ഈ ഇങ്ങനെയുള്ളൊരു ആ ഒരു സ്വരം കേട്ടു. എൻ്റെ പേരിൽ ഇവിടെ ഒരു കപ്പള പണിയെന്നുള്ളൊരു മാതാവിൻ്റെ ഒരു സ്വരം കേട്ടു. ഇവിടെ ഒരു കുരിശാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു കാണുന്ന ഈ ഒരു സ്ഥലത്തൊരു കുരിശാണ് ഉണ്ടായിരുന്നത്. ഈ കുരിശുമ്പ തൊട്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് അദ്ദേഹം ഈ ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ തവണ ഈ ഇങ്ങനൊരു കാര്യം കേട്ടത്. അതിനുശേഷം ഒരു ഈസ്റ്റർ സമയമായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു സ്വപ്നം കാണാണ്. ആ സ്വപ്നത്തിൽ ഇവിടെ ഒരു കപ്പേള പണിയണ കാര്യം, അതിന് ഒരു ലക്സംബർഗ് മാതാവിന്റെ ഫോട്ടോ വെച്ചിരിക്കുന്നതാണ് അവർ ആ ഒരു സ്വപ്നത്തിൽ കണ്ടത്. അതിന്റെ പിന്നാലെ തന്നെ ആ ഒരു സ്വപ്നം സംഭവിച്ച പോലെ തന്നെ അതിന് തൊട്ട് ദിവസം മുമ്പ് ഈ ലക്സംബർഗ് മാതാവിന്റെ ഫോട്ടോ ഈ ഇദ്ദേഹത്തിന്റെ ഹെഡ്രിക് ബുസ്മാന്റെ ഭാര്യയ്ക്ക് വിൽക്കാനായിട്ട് വേറെ കുറേ 2-3 ആളുകൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരിതൊക്കെ കൂട്ടി ഒരുമിച്ച് വായിച്ചു നോക്കിയപ്പോൾ അവർക്ക് മനസ്സിലായത് ഇതിലെന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന്. അങ്ങനെ ആ ഒരു ഈസ്റ്റർ കഴിഞ്ഞ് ജൂൺ ആകുമ്പോഴേക്കും അവർ ആ ലക്സംബർഗ് മാതാവിന്റെ ഫോട്ടോ അവർക്ക് വിൽക്കാൻ ശ്രമിച്ച ആളുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിയിട്ട് ഇവിടെ പ്രതിഷ്ഠിച്ച് ഇതൊരു ചെറിയൊരു കപ്പേള പോലെ അവരിവിടെ ഉണ്ടാക്കി. ആ ഒരു ജൂൺ മാസത്തിൽ സെപ്റ്റംബർ 8-ന് പരിശുദ്ധ മാതാവിന്റെ ദിനം ആചരിക്കുന്ന ആ ഒരു ദിവസം ഇങ്ങനൊരു കാര്യം കേട്ടിട്ട് പുറത്തുനിന്ന് ആളുകളൊക്കെ വരാൻ തുടങ്ങി. ആ കൂട്ടത്തിൽ ഒരു ദമ്പതികൾ അവരുടെ മകനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, 5 വയസ്സുള്ള മകന്. ആ കുട്ടിക്കാണെങ്കിൽ കാലിന് വയ്യാത്തതും എണീറ്റ് നിൽക്കാൻ പറ്റാത്തതുമായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള മാതാവിന്റെ ദർശനം കിട്ടിയിട്ടാണ് ഈ ഒരു കുരിശുണ്ടായിരുന്ന സ്ഥലത്ത് ഒരു കപ്പേള രൂപീകൃതമായതെന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കിയിട്ടാണ് അവർ പ്രാർത്ഥിക്കാനായിട്ട് സെപ്റ്റംബർ 8-ാം തീയതി മാതാവിന്റെ ദിവസം അവിടേക്ക് എത്തിയത്. ആ ദിവസം കഴിഞ്ഞ് 2-3 ദിവസം കഴിയുമ്പോഴേക്കും ആ കുട്ടിക്ക് നടക്കാൻ പറ്റുന്ന സ്ഥിതിയിലേക്ക് തിരിച്ചെത്തി. അതേപോലെ തന്നെ നടക്കാനും നിൽക്കാനും പറ്റുന്ന സ്ഥിതിക്ക് ആ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി ശരിയാവുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് ആളുകൾ ഇതിനെപ്പറ്റി അറിയും, ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് വന്ന് പ്രാർത്ഥിച്ച ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ നടക്കണമെന്നുള്ളത് കേട്ട് പതുക്കെ പതുക്കെ ഇത് ഇങ്ങനെയാണ് അതൊരു തീർത്ഥാടന കേന്ദ്രമായി മാറിയത്. ഇതാണ് ഇതിന് പിന്നിലുള്ള ഈ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ഈ ഒരു കപ്പേളയാണ് ഇതിന്റെയൊക്കെ ബേസ് വരുന്നത്. എന്ന് വെച്ചാൽ ഇന്ന് ജർമ്മനിയിൽ നിന്ന് മാത്രമല്ല, നെതർലാൻഡ്സും ബെൽജിയവും ഇതിന്റെ ചുറ്റിനും കിടക്കുന്ന രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇവിടെ ആളുകൾ വരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 10 ലക്ഷത്തോളം ആൾക്കാർ ഈ ഒരു പള്ളി സന്ദർശിക്കാനായി വരുന്നുണ്ടെന്നാണ് ഇപ്പോഴത്തെ ഒരു കണക്ക് പറയുന്നത്. ഇതിന്റെ ഏറ്റവും അടുത്തുള്ള എയർപോർട്ട് ഡുസൽഡോർഫാണ്. ഡുസൽഡോർഫ് ഉണ്ട്, കൊളോണ എയർപോർട്ടുണ്ട്. ഇത് ഈ ഒരു അതിർത്തിയിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ് കെവിലിയാർ എന്ന് പറയുന്നത്. ബെൽജിയം, നെതർലാൻഡ്സ്, ജർമ്മനി ബോർഡറിലുള്ള ഒരു സ്ഥലമാണ്. ഈ ഒരു 3 രാജ്യങ്ങളിൽ നിന്നാണ് മെയിനായിട്ട് വരുന്നത്. അത് കൂടാതെ പുറത്തുനിന്ന് എല്ലാവരും വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ ഈ ഒരു പള്ളിയുടെ ഏരിയകളൊക്കെ ഒന്ന് നടന്ന് കാണാം. അതൊക്കെയാണ് ഇനി അടുത്ത പരിപാടികൾ. ഒരു കപ്പേള നമ്മളിപ്പോൾ തന്നെ പറഞ്ഞിരുന്നല്ലോ ഇതിന്റെ കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ഈ കപ്പേളേനെ ആളുകൾ ഉൾക്കൊള്ളാൻ ഒരു വലിപ്പത്തിന്റെ കുറവ് കാരണം പിന്നീട് അവിടെ ഉണ്ടായതാണ് ഈ ഒരു ബസിലിക്ക ഓഫ് സെൻറ്റ് മേരി. ഈ ഒരു ബസിലിക്ക 1858 തൊട്ട് 1864 ഈ ഒരു കാലയളവിൽ പൂർത്തിയായിട്ടുള്ളതാണ് ഈ ഒരു ബസിലിക്ക.
Kennt ihr? Thomas sagte zu ihm: Herr, wir wissen nicht,
ഇതൊക്കെയാണ് കെവിലിയാർ മാതാവിന്റെ വീഡിയോ വരുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് നേരം ജർമ്മൻ കുർബാന കണ്ട് ഞാൻ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞാൻ പതുക്കെ തിരിച്ചു പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്.